മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് കൂടുന്ന സിസ്റ്റൈൻ ചാപ്പലിൻ്റെ നാല് കൗതുകങ്ങളെ നോക്കാം. വത്തിക്കാനിലെത്തുന്ന തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയും ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരിടമാണ് സിസ്റ്റൈൻ ചാപ്പൽ. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവ് കൂടുന്നത് ഈ ചാപ്പലിൽ വെച്ചാണ്. ഒട്ടേറെ കൗതുകങ്ങൾ ഈ സിസ്റ്റൈൻ ചാപ്പലിലുണ്ട്. ഒന്നാമത്തേത്, സിസ്റ്റൈൻ ചാപ്പൽ എന്ന പേര് വന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. 1471 മുതൽ 1484 വരെ മാർപ്പാപ്പയായിരുന്ന സിക്സ്റ്റസ് നാലാമൻ മാർപ്പാപ്പയാണ് സിസ്റ്റൈൻ ചാപ്പൽ എന്ന പേര് ഈ ദേവാലയത്തിന് നൽകിയത്. 1483 ഓഗസ്റ്റ് 15-ന് സിക്സ്റ്റസ് നാലാമൻ മാർപ്പാപ്പ സിസ്റ്റൈൻ ചാപ്പലിൽ സ്വർഗാരോപിതയായ പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാളിൽ ആദ്യത്തെ കുർബാന അർപ്പിച്ചു. ആ ചടങ്ങിലായിരുന്നു സിസ്റ്റൈൻ ചാപ്പൽ പരിശുദ്ധ കന്യാമറിയത്തിന് സമർപ്പിച്ചത്. 2, സിസ്റ്റൈൻ ചാപ്പലിലെ ചുവർ ചിത്രങ്ങൾ. സിസ്റ്റൈൻ ചാപ്പലുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കലാകാരൻ മൈക്കിളാഞ്ചലോ ആയിരുന്നെങ്കിലും ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണ കാലഘട്ടങ്ങളുടെ ആരംഭത്തിൽ പ്രശസ്ത ചിത്രകാരനായ Sandro Botticelli, Pietro Perugino, Pinturicchio, Domenico Ghirlandaio, Cosimo Rosselli എന്നിവരടങ്ങുന്ന സംഘമാണ് മോശയുടെയും ക്രിസ്തുവിൻ്റെയും ജീവിതങ്ങളെ ചിത്രീകരിക്കുന്ന ചുമർ ചിത്രങ്ങൾ തയ്യാറാക്കിയിരുന്നത്. അവർ ചാപ്പലിലെ ജോലി ആരംഭിച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പ മൈക്കലാഞ്ചലോയെ ചുവർ ചിത്രങ്ങൾ വരയ്ക്കാൻ ചുമതലപ്പെടുത്തുന്നത്. അങ്ങനെയാണ് ലോകശ്രദ്ധ നേടിയ ആദത്തിൻ്റെ സൃഷ്ടി ചിത്രീകരിക്കപ്പെടുന്നത്. ദൈവത്തെ മാലാഖമാരാൽ ചുറ്റപ്പെട്ട ഒരു മനുഷ്യ സാദൃശ്യത്തോട് ബന്ധപ്പെടുത്തിയാണ് ഈ ചിത്രീകരണം ചെയ്തിട്ടുള്ളത്. 3, മൈക്കലാഞ്ചലോയുടെ സൃഷ്ടികൾ. ആദത്തിൻ്റെ സൃഷ്ടി കേന്ദ്രമാക്കി ഉൽപ്പത്തി പുസ്തകത്തിലെ വ്യത്യസ്ത കഥകളെ പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങൾ പല ഗ്രൂപ്പുകളായി തിരിച്ചാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അന്ത്യവിധിയുടെ ചിത്രവും ഇതിലേറെ ശ്രദ്ധേയമാണ്. 4, സിസ്റ്റൈൻ ചാപ്പലും ശരീരത്തിൻ്റെ ദൈവശാസ്ത്രവും. സിസ്റ്റൈൻ ചാപ്പലിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ചിത്രീകരിച്ചിരിക്കുന്ന ചുമർ ചിത്രങ്ങളിൽ നിരവധി നഗ്നരൂപങ്ങൾ കണ്ട് ആശ്ചര്യപ്പെട്ടേക്കാം. എന്നാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1994 ഏപ്രിൽ 8-ന് ഒരു ദിവ്യബലി മധ്യേ മനുഷ്യ ശരീരത്തിൻ്റെ ദൈവശാസ്ത്ര സങ്കേതം എന്നാണ് സിസ്റ്റൈൻ ചാപ്പലിനെ വിശേഷിപ്പിച്ചത്.
Don't wanna hold back.